അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വയലി മഴോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഒമ്പതിന് ആറങ്ങോട്ടുകരയിൽ തുടക്കമായി. ആറങ്ങോട്ടുകര വയലരങ്ങിൽ മഴയോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസൺ ഒമ്പതിന് വിപുലമായി തുടക്കം. ഒന്നാം ദിന പരിപാടികൾ പുളുവൻ ഗോപാലൻ ജ്യോതി ദമ്പതികൾ നാവോറ് പാട്ടുപാടി കർക്കിടകത്തിന്റെ അരിശകൾ തീർത്ത് തുടക്കം കുറിച്ചു. തുടർന്ന് പ്രശസ്ത ഇടയ്ക്ക കലാകാരൻ പെരിങ്ങോട് എ കെ ജി മണികണ്ഠൻ ഇടയ്ക്കയിൽ വിസ്മയം തീർത്തു. മഴയെ കേന്ദ്ര കഥാപാത്രമായി ലക്ഷ്മി ഗിരീഷും ജന്ന ഫ്രാൻസിസും ചേർന്ന് ചിട്ടപ്പെടുത്തിയ നൃത്തരൂപം ഏറെ ശ്രദ്ധേയമായി. അടാട്ട് കതിരോല നയിച്ച മരം കൊട്ട് വാദ്യ ആസ്വാദകരുടെ പ്രശംസ പിടിച്ചുപറ്റി. തുടർന്ന് അടാട്ട് കതിരോല വയലി കലാകാരന്മാരുമായി ചേർന്ന് നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു. മഴയോത്സവം സമാപനം ആഗസ്റ്റ് പത്തിന് രാവിലെ പത്ത് മുതൽ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ നടക്കും. Right vision news, Cheruthuruthy.